സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്കൂൾ ഡയറക്ടർ ഫാദർ എൽദോ ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഡോക്ടർ ജേക്കബ് ഇട്ടുപ്പ് സ്വാഗതവും കോതമംഗലം ഡിഇഒ ബോബി ജോർജ് സ്വാതന്ത്ര്യദിന സന്ദേശവും.
ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് എത്തിയപ്പോഴാണ് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു മനോഹാരിതയൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടത്. ഓഫീസിലൊരു തിരക്കായിട്ടൊരു ഹിയറിംഗ് ഉണ്ടെങ്കിലും ഹിയറിങ്ങിന് ഞാൻ 1:30-ക്ക് എത്തുള്ളൂ എന്ന് ഇടയ്ക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു. കാരണം ഇവിടുത്തെ പ്രോഗ്രാം, ഈ പ്രോഗ്രാം തന്നെയാണ് ഇന്നത്തെ സ്വാതന്ത്ര്യദിന സന്ദേശം. ആ മനുമോൻ തുടക്കത്തിൽ പാട്ട് പാടിയപ്പോൾ തന്നെ ആ ഒന്നുമില്ലായ്മയിൽ നിന്നും നമ്മളെ ഇത്രത്തോളം എത്തിച്ച ആ ഒരു ദൈവത്തെക്കുറിച്ചാണ്, ദൈവത്തിൻ്റെ ദൈവിക സ്നേഹത്തെക്കുറിച്ചൊക്കെയാണ് പാടിയത്. അപ്പൊ അതിൽ നിന്ന് തന്നെ, അതിലൊക്കെ അപ്പുറമാണ് അന്നുണ്ടായിരുന്ന ഒരു സാമൂഹിക അവസ്ഥ. അതിൽ നിന്നൊക്കെ ഒരു വിമോചനം. അപ്പൊ ആ ഒരു ഒന്നുമില്ലാത്ത വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അന്ധകാരത്തിന്റെ യുഗത്തിൽ നിന്നും ഒരു വെളിച്ചത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ച ആ ഒരു സാന്ത്വനത്തിന്റെ ഒരു അവസ്ഥ തന്നെയാണ് നമ്മുടെ സാറ് ആ ഒരു സ്വാഗതത്തിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒരു സാന്ത്വനം തന്നെയാണ്. ഇവിടെ നിന്നും ഇതിന്റെ ഭരണ സംവിധാനത്തിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു സംസാരത്തിൽ ആ ഡീലിങ്സിലൊക്കെ നമുക്ക് ലഭിക്കുന്നത് ആ ഒരു സാന്ത്വനത്തിന്റെ ഒരു സ്വരമാണ്. ആ ഒരു സാന്ത്വനമാണ് നമുക്ക് തീർച്ചയായിട്ടും ആവശ്യം.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ KS Ibrahim കുട്ടികളുടെ സ്വാതന്ത്ര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസും നയിച്ചു.
എങ്കിലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ എത്ര ഏതെങ്കിലും വാക്കുകൊണ്ട് എന്തെങ്കിലും ആശംസയോ പ്രശംസയോ നൽകി അവസാനിപ്പിക്കാവുന്നത്. കാരണം അത് അനുഭവിക്കുന്ന രക്ഷിതാക്കളും അത് ആ കുഞ്ഞുങ്ങളുമാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ ഇവരെ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ ഇവരിലും വലിയ സാധ്യതകളും വലിയ മികവുകളും കിടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം.
സെക്രട്ടറി മാത്യു വർഗീസ് ആശംസയും പ്രിൻസിപ്പൽ ആതിര കൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ചടങ്ങിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുവേനൽ പൂക്കൾ കൊണ്ടേ മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ,
News desk, KCV news.